ശരിക്കും എന്താ സംഭവിച്ചത്?
ഒരു പത്ത് നാൽപ്പത്തി മൂന്ന് ആണ് നമ്മൾ ആ സമയത്ത്. ഞാനകത്തായിരുന്നു, അടുക്കളയിലായിരുന്നു. അപ്പോൾ നമ്മുടെ വീട്ടിലും ടി വി വെച്ചിട്ടുണ്ട്, ടി വിയിൽ വാർത്ത കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു ന്യൂസും അടുക്കള വാതിലും നമ്മുടെ ഉമ്മറത്തെ വാതിലും എല്ലാം കഴിഞ്ഞ് റോഡിൽ അതിശക്തമായിട്ടുള്ളൊരു സ്ഫോടന ശബ്ദമാണ് ഉണ്ടായത്. അത് ഞാൻ മാത്രമല്ല, ഓപ്പോസിറ്റ് വീട്ടിലെ എല്ലാ ആളുകളും വാതിൽ തുറന്ന് പുറത്തിറങ്ങി ശക്തിയായിട്ടിത് പൊട്ടിത്തെറിച്ചു. അത് അപ്പോൾ ഏത് വാഹനത്തിലാണ് ഇവർ വന്നത് എന്നുള്ളത് നമുക്കാർക്കും കാണാനായിട്ട് പറ്റിയില്ല. പക്ഷേ പല ബൈക്കുകളും അതുപോലെ തന്നെ കാറുമൊക്കെ ഈ റോഡിൽ, ഇത് തിരക്കുള്ള അയ്യന്തോൾ കളക്ടറേറ്റിൻ്റെ തൊട്ടടുത്തുള്ളൊരു റോഡാണ്. അപ്പോൾ എപ്പോഴും വാഹനങ്ങൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു റോഡാണ്. അപ്പം ഇത് ചെയ്തത് ആരാണെങ്കിലും അവരെ കണ്ടെത്തണം പോലീസ് അധികാരികൾ എന്നുള്ളതാണ് നമ്മുടെ മിനിമം ഡിമാൻഡ് എന്ന് പറയുന്നത്.
ഈ ഈ വീടിനെ ലക്ഷ്യം വെച്ച് ചെയ്തതാണെന്നുള്ളൊരു സംശയമുണ്ടോ? അതോ
അല്ല, ഇവിടെ ഇപ്പം എന്തിനാണ് ഇങ്ങനെ ഒരു സ്ഫോടനം നടത്തിയിട്ടുള്ളത്? അതല്ലേ നമ്മൾ ആദ്യം പരിശോധിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ഒരു സ്ഫോടനം നടത്താൻ അതിൻ്റെ പിറകിലാരാണ്? ഇപ്പം സംഭവിച്ചിട്ടുള്ളത്, എൻ്റെ കാറ്, ഞാനിവിടെ ഉണ്ടെങ്കിലും എൻ്റെ കാറ് ഇവിടെ ഇല്ലായിരുന്നു. എന്നെ ഇവിടെ ഇറക്കി കാറ് പുറത്തു പോയിരിക്കുകയായിരുന്നു. അപ്പോൾ ഓപ്പോസിറ്റ് വീട്ടിൽ വെളുത്ത കാറ് കിടക്കുന്നുണ്ട്, ഗേറ്റും. അപ്പോൾ പറഞ്ഞു വിട്ടവർ വെളുത്ത കാറ് ഇങ്ങനെ ഉണ്ടാവും, നിങ്ങൾ എത്രയോ തവണ പത്രസമ്മേളനത്തിന് വന്ന സമയത്ത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ള കാറ് ഇവിടെ ഉണ്ട്, ഒരു വീടിൻ്റെ മുന്നിൽ വീട് ഐഡൻറ്റിഫൈ ചെയ്തു പറഞ്ഞു കൊടുത്തു. പക്ഷെ നോക്കുമ്പോൾ കാറ് ഇവിടെ ഇല്ലാത്തത് കൊണ്ട് വളരെ ചെറിയ കുറഞ്ഞ വ്യത്യാസമേ ഉള്ളൂ തൊട്ടടുത്ത വീടുമായിട്ട്. ആ വീട്ടിലുള്ളവരങ്ങനെ പുറത്തു പോലും ഇറങ്ങുന്ന ആൾക്കാരല്ല. കാരണം അവിടെ ഒരു സഹോദരിയുണ്ട്, അവർ അവരുടെ ഹസ്ബൻഡും അപൂർവമായിട്ട്, അതായത് അങ്ങനെ ഒരു ഒരു പൊതുപ്രവർത്തനമോ അല്ലെങ്കിൽ മറ്റൊരു ഇതിലും ഉള്ള ആളുകളല്ല അവർ. അപ്പം അങ്ങനെ ഒരു സ്ഥലത്ത്, അതും ഇവിടുന്ന് വളരെ നാലടി നടന്നാൽ തീരുന്ന കണ്ടാൽ അറിയില്ലേ, ഇത്രയും അടുത്ത ദൂരത്തിലാണത് പൊട്ടിത്തെറി ഉണ്ടായിട്ടുള്ളത്.
ആ, എന്താണ് ചേച്ചി ഒരു സംശയമുണ്ടോ? അല്ലെങ്കിൽ ഇതിൻ്റെ പുറകിൽ ആരാണെന്നോ?
അല്ലേ, ഞാൻ എനിക്ക് ഇതിനകത്ത് സംശയമല്ല ഉള്ളത്, ഇതൊരു കൃത്യമായിട്ടുള്ള ഒരു കാര്യം നടത്തിയിരിക്കുകയാണ്. അപ്പം ആ ഒരു കാര്യം നടത്തിയത് ആരാണ് എന്നുള്ളത് അറിയണമെന്നുള്ളത് പാർട്ടിയുടെ താല്പര്യമാണ്. ഞാൻ എന്ന് പറയുന്ന വ്യക്തിയല്ല, ഞങ്ങളുടെ പ്രസ്ഥാനത്തിന് ഇതെന്തിനു വേണ്ടിയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്, ആരാ ഇത് ചെയ്തിട്ടുള്ളത്, അതെന്തുകൊണ്ടാണ് ഈ ദിവസം തിരഞ്ഞെടുത്തത്, അത് മാത്രമേ അതിനെക്കുറിച്ച് നമുക്കറിയാനുള്ളൂ. അത് പോലീസ് അധികാരികൾ കണ്ടെത്തി പിടിക്കും, പിടിക്കണം എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം.
ഈ തുടർ നടപടികൾ ഇനി എങ്ങനെയായിരിക്കും?
അല്ല, ഇതിൽ ഞങ്ങളല്ലല്ലോ തുടർ നടപടികൾ എടുക്കേണ്ടത്. ഇവിടുത്തെ ഇവിടെ പോലീസ് ഉണ്ടല്ലോ, പോലീസ് അധികാരികളുണ്ടല്ലോ. അപ്പോൾ അവരുടെ മൂക്കിന് കീഴെ ഇത്രയും തിരക്കുള്ള, അതായത് ഒരു ഗ്രാമത്തിനകത്ത് പോയിട്ട് ഒരു സ്ഫോടനം നടത്തിയ ആളുകൾ ഓടിപ്പോയിരിക്കുകയല്ല. അപ്പം ഇത്രയും തിരക്കുള്ള ഒരു പട്ടണത്തിൽ ഇത് എന്താണ് എന്നുള്ളത് അവർ കണ്ടുപിടിച്ച് അവർ പറയട്ടെ.
ഏതെങ്കിലും വാഹനങ്ങളൊക്കെ സംശയാസ്പദമായിട്ട് വല്ലതും ഈ പ്രദേശങ്ങളിൽ?
അല്ല, വാഹനം വാഹനം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. അത് അടുത്ത വീട്ടുകാരോടൊക്കെ പോലീസ് ചോദിക്കുന്നുണ്ടായിരുന്നു. അവർക്ക് അവരുടെ അറിവ് അവർ പറഞ്ഞിട്ടുണ്ട്.
ഈ സ്ഫോടക വസ്തു ഏത് തരത്തിലുള്ളതാണെന്ന് തിരിച്ചറിയുക എങ്ങനെ?
അതിൽ ശക്തമായിട്ടുള്ള ശബ്ദം, അതിശക്തമായിട്ടുള്ള ശബ്ദം, പിന്നെ അതിൻ്റെ കുറച്ച് ഭാഗങ്ങളെല്ലാം തന്നെ കിട്ടിയിട്ടുണ്ട്.
ഏത് തരത്തിലുള്ളതാണെന്ന് വല്ല?
അതെനിക്ക് പറയാനറിയില്ല.
നാളെ മുതൽ ഇവിടെ ആയിരിക്കുമല്ലേ?
The Voice of India.